വിദ്യാർത്ഥികളുടെ സാങ്കേതിക ജ്ഞാനവും ഭാവനയും കോർത്തിണക്കി വിസ്മയിപ്പിക്കുന്ന വർക്കിംഗ് മോഡലുകളുമായി ചിറ്റിലപ്പിള്ളി IES കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ടെക്ഫെസ്റ്റ് എൻകാസ്റ്ററർ 5.0 യ്ക്ക് തുടക്കമായി.
തൃശൂർ അസിസ്റ്റന്റ് കളക്ടർ സ്വാതി മോഹൻ റാത്തോഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ എസ് ബ്രില്ലി സംഗീത അധ്യക്ഷത വഹിച്ചു. Financial Assistance Scheme of Industries Department Senior Manager G Pranab, Subramanian Consultancy Service CEO Doctor S Sivasankar, IES Education City President P T Syed Muhammad, General Secretary N K Ummer, Senior Vice President K P Abdul Rasheed, Vice President K Muhammad Rafeeq, Secretary P K Anwar, Joint Secretary C A Jini, Treasurer C A Nabiyal, Director K P Muhammad Ali എന്നിവർ സംസാരിച്ചു. 2 ദിവസമായി നടക്കുന്ന ടെക് ഫെസ്റ്റിൽ project exhibition, ideathon, air show, dirt bike rider, robo car war, mega wheel expo, Tesla coil exhibition, pavilion, robo tower, sustainable city, dataverse, a collection of projects, ISRO mobile exhibition unit തുടങ്ങിയവ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്കായി ട്രഷർ ഹണ്ട്, മെമ്മറി ഗെയിംസ് തുടങ്ങിയ മത്സരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ സാങ്കേതികമായ അറിവിനെ വികസിപ്പിക്കാനും അതുവഴി യഥാർത്ഥ ജീവിതത്തിലെ വെല്ലുവിളികൾ നേരിടാനുമുള്ള ആത്മവിശ്വാസം നേടാനും ടെക് ഫെസ്റ്റ് പ്രയോജനപ്പെടുമെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ എസ് ബ്രില്ലി സംഗീത പറഞ്ഞു. സ്കൂളുകൾ, മറ്റു കോളേജുകൾ, പോളിടെക്നിക്കുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള 1000-ത്തിലേറെ വിദ്യാർത്ഥികൾ ഫെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്. ഫെസ്റ്റ് കോർഡിനേറ്റർമാരായ Computer Science HOD P C Ramya, Artificial Intelligence HOD Shahasiya Parvez, students കോർഡിനേറ്റർമാരായ Thomas Jason, Liya Siswana, students association ഭാരവാഹികൾ തുടങ്ങിയവരാണ് നേതൃത്വം നൽകുന്നത്.